നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ത്യൻ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി വരുന്ന ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ MOONNUMURY വിശുദ്ധ സ്നാപക യോഹന്നാൻ ഇടവക കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ മൗനജാഥയും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു.
മതഗ്രന്ഥങ്ങളും മതചിഹ്നങ്ങളും ഉപയോഗിച്ചാൽ അത് വർഗീയതയായി മാറുന്ന ഈ ഒരു ജീവിക്കണം. ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്നു എന്ന കാരണത്താൽ ആ മതത്തിൽപ്പെട്ടവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഈ രീതികളെ മാറ്റണമെന്ന് ആവശ്യം ഉയർത്തിക്കൊണ്ട് MOONNUMURY ഇടവക കേന്ദ്ര സമിതിയുടെയും ഇടവക സമൂഹത്തിന്റെയും.
കുടുംബ സമ്മേളന കേന്ദ്ര സമിതി പ്രസിഡന്റ് നൈജു ആന്റോയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ജാഥയെ അഭിസംബോധന ചെയ്ത് ഇടവക വികാരി തോമസ് വിളക്കനാടൻ സംസാരിച്ചു. കൈക്കാരന്മാരായ ബേബി കണ്ണമ്പള്ളി, തോമസ് വള്ളിയാൻ, ബെന്നി വെള്ളച്ചാലിൽ, ആന്റോ ആട്ടോക്കാരൻ, കേന്ദ്ര സമിതി ഭാരവാഹികളായ ബിജു പീണിക്കപ്പറമ്പിൽ, സ്മിത ബാബു, മീന യോഹന്നാൻ, സണ്ണി ചേറങ്ങാടൻ, ജോസ് അരിക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി. വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.